Payyanur കോൽക്കളിയെ മറ്റു കോൽക്കളികളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത് താളരാഗലയത്തോടു കൂടിയ അതിൻ്റെ ചുവടുകളാണ്. ഇതിലെ ആകർഷകമായ ഒരിനമാണ് ചരടുകുത്തിക്കളി.
നടുവിൽ ഉയർത്തിയ ഒരു തൂണിൽ നിന്നുമുള്ള ചരട് കളിക്കാരുടെ കയ്യിൽ കെട്ടി കളിക്കുമ്പോൾ അത് ഒരു വല പോലെ നെയ്തു വരികയും തിരികെ കളിക്കുമ്പോൾ അത് അഴിഞ്ഞു വരികയും ചെയ്യുന്നു. ഇതാണ് ചരടുകുത്തി കോൽക്കളി. മഹാദേവ ഗ്രാമം കോൽക്കളി സംഘത്തിൻ്റെ സഹകരണത്തോടെ കെ ശിവകുമാറിൻ്റെ ശിക്ഷണത്തിൽ പയ്യന്നൂർ കോൽക്കളിയുടെ ചരിത്രത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് കണ്ടങ്കാളി ഷേണായ് സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചരടുകുത്തി കോൽക്കളി U R F record, Limca, best of India record, Indian records book എന്നിവയിൽ ഇടം നേടുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ വനിതകളെ ആദ്യമായി കോൽക്കളി രംഗത്ത് കൊണ്ടുവന്നത് മഹാദേവഗ്രാമം കോൽക്കളി സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ്. ഇന്നിവിടെ കോൽക്കളി അവതരിപ്പിക്കുന്നത് മഹാദേവഗ്രാമം കോൽക്കളി സംഘം കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ Nandana K Sivakumar, Ajay Narayan, Krishna R, Kiran, Theertha, S R Rajan, Gopika, Rajeevan, Seena, Rajeevan, Rekha, Vinod, Vijayasree, Athayi Rajeevan, Anitha, Madhusoodanan, Navya, Raju Warrier. പാടുന്നവർ വരുൺ കാരണ്ട, ഗോകുൽ മാധവ്.
ശുദ്ധശ്രീ നിർജരേന്ദ്രാലയതല സദൃശീഭൂതമാം പയ്യന്നൂരിൽ പ്രത്യക്ഷീഭൂതനായി പരിചൊടുവിലസും തമ്പുരാനുംബർനാഥൻ ഭക്താനാം ഭുക്തിമുക്തിപ്രധൻ അമരഗണൈർവന്ദ്യനാനന്ദരൂപൻ ചിത്താംഭോജാത ബന്തുർവസതു ഹൃദി മുദാ നിത്യവും കാർത്തികേയൻ.
ധ നിർത്ത് നോക്ക്, തൊഴുത് മടങ്ങി നീർ ധ അടുത്ത് വലത്ത് നോട്, ധ വിരിച്ച് നോക്ക്, ധ തിരിച്ച് നോക്ക്, ധ ഇടതെട്ടി വലതെടുത്ത് വെച്ചിടത് കൂട്ടി വെക്ക്. ധ നിർത്ത് നോക്ക്, തൊഴുത് മടങ്ങി നീർ അവിടെ കൂട്ടി വെക്ക്. ധ വലതെടുത്ത് മാറി ധട തിരിച്ചു കൂട്ട്. ധ നിർത്ത് നോക്ക്, തൊഴുത് മടങ്ങി നീർ ധ അടുത്ത് വലത്ത് നോട്ട്, ധ കൈക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ കൊട്ടി മാറി കൊട്ടി വെക്ക്. ധ കൈക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്.
കോലാഹലം കോലടി കോലുവാനായി പൂജിച്ചെഴുന്ന മുഖരാശിയതിങ്കലേവം ശ്രീവിഷ്ണുപാദചരണം സ്മരണൈകൃതം യന്ത്യാകിതം സഗുണിതം വസുദേവപൂയം.
ധ മുക്കോട്ട്.
വിഘ്നരാജ പാദ പത്മയുഗ്മ മാതരേണ ഞാൻ.
വിഘ്നരാജ പാദ പത്മയുഗ്മ മാതരേണ ഞാൻ.
വിഘ്നവൃന്ദനാശനായ നിത്യവും നമസ്തുതേ.
വിഘ്നവൃന്ദനാശനായ നിത്യവും നമസ്തുതേ.
പങ്കജോദ്ഭവസ്യ വദന പങ്കജ നിവാസിനി.
പങ്കജോത്ഭവസ്യ വദന പങ്കജ നിവാസിനി.
നിൻ കടാക്ഷ വീക്ഷണേനാൽ സങ്കടൗഘമൊക്കവേ.
നിൻ കടാക്ഷ വീക്ഷണേനാൽ സങ്കടൗഘമൊക്കവേ. സംഹനിക്കണം കവിക്കു നിൻ കടാക്ഷ വീക്ഷണ. സംഹനിക്കണം കവിക്കു നിൻ കടാക്ഷ വീക്ഷണ. കമലാനയന കരുണാ സദന വിബുധ വൈരി മർദ്ദന. കമലാനയന കരുണാ സദന വിബുധ വൈരി മർദ്ദന. കനിവോടെന്റെ കളിയരങ്ങിൽ വിലസുകിന്നു മാധവ. കനിവോടെന്റെ കളിയരങ്ങിൽ വിലസുകിന്നു മാധവ. ഗുരുപാദാംഗ്രിയുഗളമെന്റെ ശിരസിൽ ചേർത്തു കൊണ്ടു ഞാൻ. ഗുരുപാദാംഗ്രിയുഗളമെന്റെ ശിരസിൽ ചേർത്തു കൊണ്ടു ഞാൻ.
തയ്യക തിന്തക തയ്യക താം തിമി തോം തക തരികിണ തോം. ധ കേക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ കളി.
ചിന്തയാമി ഗോകർണേ വാസ മഹാബലാ ചിന്തനീയാം ഗുണ രാശേ.
ചിന്തയാമി ഗോകർണേ വാസ മഹാബലാ ചിന്തനീയാം ഗുണ രാശി.
ദന്തിവക്ത്രദേവ നിർജിത ദശ നേനാ കുന്തിപുത്ര ഭക്ത പ്രിയ.
ദന്തിവക്ത്രദേവ നിർജിത ദശാനേന കുന്തിപുത്ര ഭക്ത പ്രിയ.
സന്തോഷങ്ങളരുളേണം ദന്തിരാജാനനൻ ദേവൻ.
സന്തോഷങ്ങളരുളേണം ദന്തിരാജാനനൻ ദേവൻ.
സന്തതമിയരങ്ങിതിൽ വിളയാടേണം തൈ.
സന്തതമിയരങ്ങിതിൽ വിളയാടേണം തൈ.
ഈ പന്താടേണം നാവിൽ വാണി ചെന്താമര നയനനും.
പന്താടേണം നാവിൽ വാണി ചെന്തമര നയനനും.
ധാ മുനി ഫോ മുനി ഫോ ധാ തെരി ഹൽ വൈക്കളി ധാ തിരിഞ്ഞളി മിന്നക്കളി ധാ തെരി
സ്കന്ദാലയത്തിൻ ശോഭ ചൊന്നാലോടുക്കമില്ല. സ്കന്ദാല
സ്കന്ദാലയത്തിൻ ശോഭ ചൊന്നാലോടുക്കമില്ല.
ഹൽ വൈക്കളി ധാ മുനി ഫോ മുനി ഫോ ധാ തെരിഹൽ തെരിഹൽ മറുഹൽ ധാ മുനി ഫോ മുനി ഫോ
പൊന്നിൻ താഴികക്കുടം മിന്നുന്നു രവി പോലെ.
പൊന്നിൻ
പൊന്നിൻ താഴികക്കുടം
ധാ തെരിഹൽ വൈക്കളി
താഴികക്കൂടം
മിന്നു
ധാ തിരിഞ്ഞളി മിന്നക്കളി ധാ തെരിഹൽ
മിന്നുന്നു രവി പോലെ.
രത്നഭീതിയിൽ നല്ല ചിത്രങ്ങൾ പലതരം.
വൈക്കളി ധാ മുനി ഫോ മുനി ഫോ ധാ തെരിഹൽ തെരിഹൽ മറുഹൽ ധാ മുനി ഫോ മുനി ഫോ ധാ തെരിഹൽ
രത്നഭീതിയിൽ നല്ല ചിത്രങ്ങൾ പലതരം.
പത്രമാലകൾ ഭൂതപത്രി പങ്ക്തികൾ വേറെ.
വൈക്കളി ധാ തിരിഞ്ഞളി മിന്നക്കളി ധാ തെരിഹൽ വൈക്കളി
പത്രമാലകൾ ഭൂതപത്രി
ഭൂതപത്രി
ധാ മുനി ഫോ
പങ്ക്തികൾ
പങ്ക്തികൾ വേറെ.
മുനി ഫോ തെരിഹൽ വൈക്കളി.
സുബ്രഹ്മണ്യ ജഗന്മയ ഷൺമുഖ സദ്ബ്രഹ്മജ്ഞാനാസ്പദ ഭഗവാൻ.
സുബ്രഹ്മണ്യ ജഗന്മയ ഷൺമുഖ സബ്രഹ്മജ്ഞാനാസ്പദ ഭഗവാൻ.
സദ്ബ്രഹ്മാമര മുനിജന വന്ദിത വിപ്രജന പ്രിയ വരദ നമസ്തേ.
സബ്രഹ്മാമര മുനിജനവന്ദിത വിപ്രജന പ്രിയ വരദ നമസ്തേ.
ശിൽപര പരമ പരാപര വരദ ഭവൽപദ സരസിജമതിലൻ മാനസ ഷൽപദമങ്ങുലയിച്ചിടേണമതിൽ പരമാനന്ദത്തൊടു നിയതം.
ശൽപദമങ്ങുലയിച്ചിടേണമതിൽ പരമാനന്ദത്തൊടു നിയതം.
ഇത്തരമൊരു തര ഭക്തി മുഴുത്തു പുകഴ്ത്തിന ശുഭകുല മൗലിക ഷൺമുഖ പുൽത്തളിരടിയിണ തൊഴുതു ചരിത്രം ചിത്തരസേന പറഞ്ഞു തുടങ്ങി.
പുൽത്തളിരടിയിണ തൊഴുതു ചരിത്രം ചിത്തരസേന പറഞ്ഞു തുടങ്ങി.
പൃഥ്വിയിലഴകൊടമർത്യപുരത്തിനൊടുത്തു വിളങ്ങിന പയ്യന്നൂരിൽ വൃത്രഹരാദ്യമരാർച്ചിത പദഷഡ്വക്ത്രാലയമാം
ക്ഷേത്രം തന്നെ. വൃത്രഹരാദ്യമരാർച്ചിത പദഷഡ്വത്രാലയമാം ക്ഷേത്രം തന്നിൽ.
നൽസമയത്തു മുതിർന്നൊരു വിധി കലശോത്സവമുണ്ടായുള്ള വിശേഷം.
നൽസമയത്തു മുതിർന്നൊരു വിധി കലശോത്സവമുണ്ടായുള്ള വിശേഷം.
എത്രയുമധിക വിചിത്രമതായി ജഗത്രയത്തിനൊരുത്സവമായി സരസിജ വരദള നയനന ഖണ്ണൻ
സരസിജ മകളുടെ കണവൻ വിഷ്ണു. സരസിജ വരദള നയനന ഖണ്ണൻ സരസിജ മകളുടെ കണവൻ വിഷ്ണു.
ഹരിണങ്കാനന രേണുക തന്നിൽ കരുണാകരനും വന്നു പിറന്നു.
ഹരിണാങ്കാനന രേണുക തന്നിൽ കരുണാകരനും വന്നു പിറന്നു.
പരശുധരൻ ശ്രീരാമനതെന്നൊരു തിരുനാമത്തോടു കൂടിയ ഭഗവാൻ.
പരശുധരൻ ശ്രീരാമനതെന്നൊരു തിരുനാമത്തോടു കൂടിയ ഭഗവാൻ.
പരമേശ്വരനുടെ വിദ്യകളെല്ലാം പരമാനന്ദത്തോടു ലഭിച്ചു.
പരമേശ്വരനുടെ വിദ്യകളെല്ലാം പരമാനന്ദത്തോടു ലഭിച്ചു.
സുരരിപുപടലമശേഷമൊടുക്കി സുരജന പരിപാലനവും ചെയ്തു.
സുരലിപു പടലമശേഷമൊടുക്കി സുരജന പരിപാലനവും ചെയ്തു.
സുരലോകത്തിനനർത്ഥമകറ്റി ധരണി തലമതിലിങ്ങെഴുന്നള്ളി.
സുരലോകത്തിനനർത്ഥമകറ്റി ധരണി തലമതിലിങ്ങെഴുന്നള്ളി.
ശ്രീകര
തകത്തുകു തക തരികിണ കളി.
ആറു ശാസ്ത്രമേതടോ അനാദിവിദ്യയേതടോ നാലു വേദമേതടോ അലിംഗഭേദമേതടോ. ആറു ശാസ്ത്രമേതടോ അനാദിവിദ്യയേതടോ നാലു വേദമേതടോ അലിംഗഭേദമേതടോ. തൂയമാനമക്ഷണം പിറന്തു നിന്ദതേതടോ കാരണത്തെ വിട്ടു നിന്റെ കർമ്മപാശമേതടോ.
തൂയമാനമക്ഷണം പിറന്തു നിന്ദതേതടോ കാരണത്തെ വിട്ടു നിന്റെ കർമ്മപാശമേതടോ.
വില്വമാനമേതടോ വലുപ്പമാനമേതടോ കല്ലിനും മരത്തിനും കരുത്തുള്ളോർ മനസ്സിനും.
വില്വമാനമേതടോ വലുപ്പമാനമേതടോ കല്ലിനും മരത്തിനും കരുത്തുള്ളോർ മനസ്സിനും. കാലമാന പാർശ്വമറ്റ നീണ്ട ജ്ഞാനമേതടോ ആദിയം ഗുരുക്കൾ തന്ന മന്ത്രമൂലമേതടോ. ഈ കാലമാന പാർശ്വമറ്റ നീണ്ട ജ്ഞാനമേതടോ ആദിയം ഗുരുക്കൾ തന്ന മന്ത്രമൂലമേതടോ.
ധിമിതക എത്തുകു തക തരികിണ കളി.
ശങ്കരി തനയ വടിവേല മമ സങ്കടമൊഴിക്കുവാൻ വടിവേല.
ശങ്കരി തനയ വടിവേല മമ സങ്കടമൊഴിക്കുവാൻ വടിവേല.
നിൻകഴൽ സ്തുതിപ്പവർക്കു സങ്കടം തീർത്തരുളുവാൻ വാവാ വടിവേല.
നിൻകഴൽ സ്തുതിപ്പവർക്കു സങ്കടം തീർത്തരുളുവാൻ വാവാ വടിവേല.
ബാലനാകുമെന്നെ രക്ഷ ചെയ്യുവാൻ തിരുകാലിണ പണിയും നിൻ വടിവേല.
ബാലനാകുമെന്നെ രക്ഷ ചെയ്യുവാൻ തിരുകാലിണ പണിയും നിൻ വടിവേല. ശിവസുനു സുബ്രഹ്മണ്യ നിയതം ഭജിച്ചിടേണം വാവാ വടിവേല. ശിവസുനു സുബ്രഹ്മണ്യ നിയതം ഭജിച്ചിടേണം വാവാ വടിവേല. ശങ്കരി തനയ വടിവേല മമ സങ്കടമൊഴിക്കുവാൻ വടിവേല. ശങ്കരി തനയ വടിവേല മമ സങ്കടമൊഴിക്കുവാൻ വടിവേല.
തക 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 ധാം
ദിമി ദിമി തയ്യാൻ തതിങ്ങിണതോ.
ധ കൈക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ കൊട്ടി ചവിട്ട്.
നൂതന ജലധര കാന്തി ജയിക്കും മഞ്ജുളാംഗ കൃഷ്ണ.
നൂതന ജലധര കാന്തി ജയിക്കും മഞ്ജുളാംഗ കൃഷ്ണ.
നദജന പാലന ദുരിത വിനാശന ദേവ ശൗരേ തഥാതൈ.
ധമടകം ഭോ
നദജന
നതജന പാലന ദുരിത വിനാശന ദേവ ശൗരേ തഥാതൈ.
വൃത്താന്തക സുതസൂതനതാകും നാരായണ ഹരേ.
വൃത്താന്തക സുതസൂതനതാകും നാരായണ ഹരേ.
വൃത്താന്തക സുത പത്രിവാഹന സകല സുലാർച്ചിത ധാത്രീനാഥ തഥാതൈ.
പത്രീവാഹന സകല സുലാർച്ചിതധാത്രീ നാഥ തഥാതൈ.
ധമടകം ഭോ
പന്തുക്കും കുളിർ കൊങ്ക മാർകളൊത്തുകൂടി നല്ല പന്തുക്കും കുളിർ
പന്തുക്കും കുളിർ കൊങ്ക മാർകളൊത്തുകൂടി നല്ല
പന്തുവരാളി ബിലഹരി മലഹരി സാവേരിയും തഥാതൈ.
പന്തുവരാളി ബിലഹരി മലഹരി സാവേരിയും തഥാതൈ.
അതിലധി കൗതുകം പൂണ്ടു വിളങ്ങും സൗരാഷ്ട്രവും നല്ല
അതിലതി കൗതുകം പൂണ്ടു വിളങ്ങും സൗരാഷ്ട്രവും
ധമടകം ഭോ
നല്ലോരതിമോഹനമാം ഭൈരവി എന്നീരാഗം പാടി തഥാതൈ.
നല്ലോരതിമോഹനമാം ഭൈരവി എന്നീ രാഗം പാടി തഥാതെ.
അതിമോഹനമാം ഭൈരവി എന്നീരാഗം.
അതിമോഹനമാം ഭൈരവി എന്നീ
താദിത്താദിന്തത്താകിടദിത്തൈ ദിഗിദൈ ദിഗിത്ത ദിഗിദത്തൈ. ധ കൈക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ കൊട്ടിക്കളി.
കോമളാംഗീ ശുകബാലെ മാമക സവീധേ.
കോമളാംഗീ ശുകബാലെ മാമക സവീധേ.
താമസം കൂടാതെ വന്നു താമസിച്ചിടേണം.
താമസം കൂടാതെ വന്നു താമസിച്ചിടേണം.
കോമളമായൊരു കഥ ചൊൽക നീ സുശീലേ.
കോമളമായൊരു കഥ ചൊൽക നീ സുശീലേ.
വാമദേവൻ പണ്ടോരു നാൾ വേടവേഷം പൂണ്ടു.
വാമദേവൻ പണ്ടോരു നാൾ വേടവേഷം പൂണ്ടു.
ഈ മടക്കം പോ
കാമിനിയാം പാർവതിയോടേവമരുൾ ചെയ്തു.
കാമിനിയാം പാർവതിയോടേവമരുൾ ചെയ്തു.
ശൈലജേ നീ വേടനാരി വേഷമാർന്നീടേണം.
ശൈലജേ നീ വേടനാരി വേഷമാർന്നീടേണം.
കാടു തന്നിൽ കളിപ്പാനായി പോകണം നമുക്ക്.
കാടു തന്നിൽ കളിപ്പാനായി പോകണം നമുക്ക്.
എന്നരുൾ ചെയ്തുടൻ മോദാൽ മൃത്യുവൈരിതാനും.
എന്നരുൾ ചെയ്തുടൻ മോദാൽ മൃത്യുവൈരിതാനും.
ഈ ദിത്തഗദിഗിധത്തൈ ധ കൈക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ കൊട്ടി ചവിട്ട്.
ആനയ നാരി ജനമാനന്ദത്തോടും കൂടി.
ആനയ നാരി ജനമാനന്ദത്തോടും കൂടി.
ആനവല്ലിടം മുന്നിൽ തൂണീരം വാരിക്കൊണ്ട്.
ധ മടക്കം പോ
ആനവല്ലിടം മുന്നിൽ തൂണീരം വാരിക്കൊണ്ട്.
കുംഭത്തിൽ നല്ല പൊയ്ക തീരത്തു ചേല വച്ചു.
കുംഭത്തിൽ പൊയ്ക നല്ല തീരത്തു ചേല വച്ചു.
പൊയ്ക
ധ മടക്കം പോ
പിന്നിക്കളിച്ചു നന്നായി നീന്തി തൂടിക്കും നേരം.
പിന്നെ കളിച്ചു നന്നായി നീന്തി തൂടിക്കും നേരം.
കാടത്തിൽ നിന്നും കണ്ണനോടി വന്നപ്പോൾ പിന്നെ.
ധ മടക്കം പോ
കാടതിൽ
കാടതിൽ നിന്നും കണ്ണനോടി വന്നപ്പോൾ പിന്നെ.
ചേലകൾ കാൺമാനില്ല കാർവർണ്ണൻ തന്നെ കണ്ടു.
ഈ ദിത്തഗദിഗിധത്തൈ ധ കൈക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ കൊട്ടി ചവിട്ട്.
നൂതന ജലധര കാന്തി ജയിക്കും മഞ്ജുളാംഗ കൃഷ്ണ.
നൂതന ജലധര കാന്തി ജയിക്കും മഞ്ജുളാംഗ കൃഷ്ണ.
നദജനപാലന ദുരിത വിനാശന ദേവ ശൗരേ തഥാ തൈ.
നദജന പാലന ദുരിത വിനാശന ദേവ ശൗരേ തഥാ തൈ.
വൃത്താന്തക സുതസൂദനതാകും നാരായണ ഹരേ.
വൃത്താന്തക സുതസൂതനതാകും
തുടക്കം പോ.
ആനയ നാരി ജനമാനന്ദ തോടും കൂടി.
ആനയ നാരി ജനമാനന്ദ തോടും കൂടി.
ആനവല്ലിടം മുന്നിൽ തൂണീരം വാരിക്കൊണ്ട്.
ദിത്താദിന്ദത്താകിട ദിത്തൈ ദിഗിതൈ ദിഗിത്ത ദിഗിതത്തൈകളി.
കോമളാംഗീ ശുകബാലെ മാമക സവീധേ.
കോമളാംഗീ ശുകബാലെ മാമക സവീധേ.
താമസം കൂടാതെ വന്നു താമസിച്ചിടേണം.
താമസം കൂടാതെ വന്നു താമസിച്ചിടേണം.
കോമളമായൊരു കഥ
ചൊൽക നീ സുശീലേ. കോമളമായൊരു കഥ ചൊൽക നീ സുശീലേ. വാമദേവൻ പണ്ടോരു നാൾ വേടവേഷം പൂണ്ടു. വാമദേവൻ പണ്ടോരു നാൾ വേടവേഷം പൂണ്ടു.
ഈ ദിത്തഗ ദിഗിതത്തൈ ധ കേക്ക് നോക്ക്, ധ തിരിച്ചു നോക്ക്, ധ നടന്നു വിട്ട്.
ശംഭോ മഹാദേവ പാലയ മാം.
ശംഭോ മഹാദേവ പാലയ മാം.
ശംഭോ ജടാധര പാലയ മാം.
ശംഭോ ജടാധര പാലയ മാം.
ശംഭോ ശിവങ്കര ലോകഭയങ്കര.
ശംഭോ ശിവങ്കര ലോക ഭയങ്കര. ശങ്കര ശാശ്വത പാലയ മാം. ശിവശങ്കര ശാശ്വത പാലയ മാം.
നല്ലൊരു ഭാരതഖണ്ഡം ഖണ്ഡമീതിൽ
നല്ലൊരു ഭാരത ഖണ്ഡമീതിൽ
ചൊല്ലാർന്ന മാനുഷ ജന്മമിപ്പോൾ
ധവളി
ചൊല്ലാർന്ന മാനുഷ ജന്മമിപ്പോൾ ഉല്ലാസമോടു ലഭിച്ചതിൻ്റെ ഫലം, ഉല്ലാസമോടു ലഭിച്ചതിൻ്റെ ഫലമില്ലാതെയാ കരുതാരുമഹോ, ഫലമില്ലാതെയാ കരുതാരുമഹോ.
ഉല്ലാസമോടു
മറ്റുള്ള ഖണ്ഡങ്ങളിലുള്ളവർ, മറ്റുള്ള ഖണ്ഡങ്ങളിലുള്ളവർ അറ്റമില്ലാതെ തപം ചെയ്യുന്നു, അറ്റമില്ലാതെ തപം ചെയ്യുന്നു.
ധവളി
മുറ്റുമീ ഖണ്ഡത്തിൽ വന്നു ജനിച്ചിട്ട്, മുറ്റുമീ ഖണ്ഡത്തിൽ വന്നു ജനിച്ചിട്ട് മുക്തി ലഭിച്ചും കൊണ്ടിടുവാനും, സർവമുക്തി ലഭിച്ചും കൊണ്ടിടുവാനും ചിൽക്കമായുള്ള ഭവൽ സ്വരൂപം.
ഇതിത്തകത്താതിമിത്തൈ
പൂമാല മാറിലണിയും തിരുമേനി കാൺമാൻ സോപാനമൻപൊടു തുറന്നരുളിടവേണം. കാരാളരൂഴി അമരാപുരി പയ്യന്നൂരിൽ വാണാളമർന്ന പെരുമാൾക്കിതാ കൈതൊഴുന്നേ.
ധ നിർത്ത് തൊഴുതു മണങ്ങി നേർ ധടുത്തും വലത്തോട്.